ബോധ്യമായ ബ്രഹ്മം പരമായ പ്രണവവും ബോധകമായ ഓംകാരം അപരമായ പ്രണവവും ആണെന്ന് സ്മൃതസംഹിതയിൽ വർണ്ണിച്ചു കാണുന്നു. ബ്രഹ്മം തന്നിൽ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്നത് പോലെ പ്രണവവും ശബ്ദരൂപത്തിൽ സർവപദാർത്ഥങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. ഈ കാരണം കൊണ്ടും ബ്രഹ്മത്തിനും ഓംകാരത്തിനും തമ്മിൽ ഐക്യമുണ്ടെന്ന് തെളിയുന്നുണ്ട്. ഓംകാരത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി സ്മൃതസംഹിതയുടെ യജ്ഞവൈഭവഖണ്ഡം അഞ്ചാം അധ്യായത്തിൽ ഒരു കഥ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെ സംഗ്രഹിക്കാം. സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവ് പരമശിവനെ പ്രത്യക്ഷമാക്കുന്നതിനു വേണ്ടി ധ്യാനിച്ചുകൊണ്ട് പഞ്ചാഗ്നി മധ്യത്തിൽ കഠിനമായ തപസ്സു ചെയ്തു. അങ്ങനെ മൂന്ന് കൊല്ലം തപസ്സു ചെയ്തതിനു ശേഷം പരമശിവന്റെ പ്രസാദം നിമിത്തം അദ്ദേഹം ഭൂമിയും അന്തരീക്ഷവും സ്വർഗവും സൃഷ്ടിച്ചു. പക്ഷേ സൃഷ്ടിക്കപ്പെട്ട ആ മൂന്ന് ലോകത്തിലും പരമശിവനെ കാണാൻ കഴിയാതെ അദ്ദേഹം വിഷാദിച്ചു. ഒടുവിൽ ഭൂമിയിൽ നിന്ന് അഗ്നിയും അന്തരീക്ഷത്തിൽ നിന്ന് വായുവും ദ്യൗവിൽ നിന്ന് ലോകചക്ഷുസായ സൂര്യനും ഉണ്ടായി വന്നത് അദ്ദേഹം കണ്ടു. ആ മൂന്ന് ജ്യോതിസുകളും മൂന്ന് ലോകത്തിൻ്റെയും സാരഭൂതങ്ങളാണ്. പക്ഷേ അവയിലും പരമശിവനെ കണ്ടില്ല. എന്നാൽ ശിവസ്വരൂപം ചിന്തിച്ചു കൊണ്ടിരുന്ന ബ്രഹ്മാവ് അഗ്നിയിൽ നിന്ന് ഋഗ്വേദവും വായുവിൽ നിന്ന് യജുർവേദവും ആദിത്യനിൽ നിന്ന് സാമവേദവും ജനിക്കുന്നത് കാണുവാനിടയായി. അവ മൂന്നിലും പരമശിവനുണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്ന ബ്രഹ്മാവ് ഋഗ്വേദത്തിൽ നിന്ന് ഭൂ എന്നും യജുർവേദത്തിൽ നിന്ന് ഭുവ എന്നും സാമവേദത്തിൽ നിന്ന് സ്വ എന്നും മൂന്ന് വ്യാഹൃതികൾ ഉണ്ടായതായി കണ്ടു. ആ വ്യാഹൃതികളിലും പരമശിവ സ്വരൂപത്തെ അന്വേഷിച്ചപ്പോൾ അവയിൽ ഭൂ എന്നതിൽ നിന്ന് അകാരവും ഭുവ എന്നതിൽ നിന്ന് ഉകാരവും സ്വ എന്നതിൽ നിന്ന് മകാരവും ജനിക്കുന്നതായി ബ്രഹ്മാവ് കണ്ടു. കോടി സൂര്യസമപ്രഭങ്ങളായ ആ മൂന്ന് വർണ്ണങ്ങളെയും ബ്രഹ്മാവ് ഒരുമിച്ചു ചേർത്തപ്പോൾ ഓം എന്ന ദിവ്യമന്ത്രം ഉണ്ടായി. എല്ലാ വസ്തുക്കളെയും അവഭാസിപ്പിക്കുന്ന സാംബമൂർത്തിയായ പരമേശ്വരൻ ദിവ്യമായ ആ പ്രണവത്തിൽ പ്രതിബിംബിക്കുന്നതായി അപ്പോൾ ബ്രഹ്മാവിന് അനുഭവപ്പെട്ടു. പഴുത്ത ഇരുമ്പിൽ അഗ്നി വ്യാപിച്ചിരിക്കുന്നത് പോലെ പ്രണവത്തിൽ സച്ചിദാനന്ദ സ്വരൂപനായ പരമേശ്വരൻ വ്യാപിച്ചിരിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.